കവിത-കാത്തിരിപ്പുകൾ. രചന -Dr. മധു മീനച്ചൽ. പഞ്ചഭൂത പ്രപഞ്ചത്തിലേക്ക് തൻ പിഞ്ചു കുഞ്ഞു പിറന്നു വീഴുന്നതും കാത്ത് കാത്ത് നോവേറെ സഹിച്ചവൾ കാത്തിരിപ്പിൻ്റെ പര്യായമമ്മയാൾ. പേറ്റുനോവിൻ ത്രിശൂലമേറുന്നവൾ കാത്തിരുന്നതോ പിഞ്ചു പൂപ്പുഞ്ചിരി ഈറ്റുനോവിലിയെന്ന കരച്ചിലും കാതിനിമ്പമായി കാത്തിരുന്നോളവൾ. മുട്ടിലൊന്നിഴഞ്ഞിടുവാൻ പിന്നവൻ പിച്ച വെച്ചു നടക്കുവാൻ കാത്തവൾ അന്ധമറ്റ വഴികളിൽ നാളെയാ പിഞ്ച് കാൽ കുഴയാതെ പ്രാർത്ഥിച്ചവൾ. പാഠശാലയിൽ നിന്നുമെത്തുന്നതും പാതയോരത്ത് കാത്തു നിന്നോളവൾ. ചാറ്റലേറ്റ് പനിച്ച കാലങ്ങളിൽ രാവിലൊട്ടും ഉറങ്ങാതെ കാത്തവൾ. കാലമൊട്ടു കഴിഞ്ഞു വാർദ്ധക്യമായി കാഴ്ച തെല്ലിട മങ്ങിയെന്നാകിലും കാത്തിരിക്കയാണിത്തിരി ചോറുമായി രാവിലത്താഴമുണ്ണാതെ ഇപ്പോഴും. കൊറ്റു തേടി കടൽ കടന്നെങ്കിലും പട്ടണങ്ങളിൽ പാർക്കുറച്ചെങ്കിലും എത്തുമെൻ മകനെന്ന് നിനച്ചവൾ കാത്തിരുന്നു നിഴലനക്കങ്ങളെ. കാലമേറെ കടന്നു പഞ്ചേന്ദ്രിയ കൂടുപൊട്ടിച്ചു പോയിതെന്നാകിലും ശീതപേടകം തന്നിൽ നിതാന്തമാ കാത്തിരിപ്പിലാണെത്തുവാൻ തൻ മകൻ. ശീതപേടകം തന്നിൽ നിതാന്തമാ കാത്തിരിപ്പിലാണെത്തുവാൻ തൻ മകൻ.